Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കൊൽക്കത്തയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വിക്ടോറിയ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എത്രത്തോളം വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിലും മാക്സിമം വീഡിയോ ഉൾപ്പെടുത്താം. അപ്പോൾ പാലസ് കണ്ടിട്ട് വരാം.
ഈ കാണുന്നത് പാലസിലോട്ട് കയറുന്ന വഴിക്കുള്ളൊരു ചെറിയൊരു ഗാർഡൻ ആട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള വലിയ സൈസ് പൂക്കളുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇവിടെ ഈ ഒരു വിൻ്റർ ക്ലൈമറ്റിൽ ഇവിടെ ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഫ്ലവേഴ്സ്. ഈ ഗാർഡൻ എപ്പോൾ ഉണ്ടെങ്കിലും ഇത്രയും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ഈ വിൻ്റർ സീസണിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ആ ഗാർഡനിലെ ആ ഒരു സൈഡിലെ വഴിയിൽ ആ ഫ്ലവേഴ്സൊക്കെ കണ്ട് നടന്നുകൊണ്ടാട്ടോ പാലസിലോട്ടേക്ക് കയറുന്നത്. മെയിൻ എൻട്രൻസ് ഇതല്ല, എങ്കിലും ഞങ്ങൾ ഈ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി ഇതിലേക്കൂടെ വന്നതാട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്, പാലസിൻ്റെ ഫ്രണ്ട് ഏരിയ. സൺഡേ ആയതുകൊണ്ട് തന്നെ വിചാരിച്ചതിനേക്കാളും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിനു മുന്നേ വന്നപ്പോൾ ഒന്നും ഇത്ര തിരക്ക് ഫീൽ ചെയ്തിട്ടില്ലേ. സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്രയും തിരക്ക്. പിന്നെ മൺഡേ പാലസ് ലീവാണ്, അതുകൊണ്ടൊക്കെയാണോ എന്നറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ചരിത്രപ്രസിദ്ധമായ വിക്ടോറിയ മെമ്മോറിയൽ പാലസ്. കൊൽക്കത്തയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഏറ്റവും നമ്പർ വണ്ണായി നിൽക്കുന്നത് വിക്ടോറിയ പാലസ് തന്നെയാണ് കേട്ടോ. ഇവിടെ വരുന്നവരധികം മിസ് ചെയ്യാതെ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ആ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ ഈ പാലസ് പണി കഴിപ്പിക്കുന്നത്. വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണാർത്ഥം പണി കഴിപ്പിച്ച പാലസാണ്. അതാണ് ഇതിന് വിക്ടോറിയ മെമ്മോറിയൽ പാലസ് എന്ന് പേര് വന്നത് കേട്ടോ. പിന്നെ ഫുൾ മാർബിൾ കൊണ്ടാണ് കേട്ടോ ഈ പാലസ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു മ്യൂസിയവും ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് കേട്ടോ. ഒരുപാട് ഫോറിനേഴ്സ് ഈ വിക്ടോറിയ പാലസ് കാണാനായി മാത്രം ഈ കൊൽക്കത്തയിൽ വരാറുണ്ട് കേട്ടോ. കൊൽക്കത്തയുടെ മെയിൻ അട്രാക്ഷനാണ് ഈ വിക്ടോറിയ പാലസ് എന്ന് തന്നെ പറയാം. ഇത് പാലസിൻ്റെ റൈറ്റ് സൈഡാണ് കേട്ടോ. പാലസിൻ്റെ നാല് സൈഡും കാണാൻ ഏകദേശം ഒരുപോലെയാണ്. ഫ്രണ്ട്, ബാക്ക്, റൈറ്റ്, ലെഫ്റ്റ് സൈഡൊക്കെ നാല് സൈഡും കാണാൻ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പിന്നെ വൈകിട്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടാവും കേട്ടോ. വാട്ടർ ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പാലസിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ഈ ഏരിയ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വിൻ്റർ സമയത്ത് ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നു. ഈ പാലസിൻ്റെ സൈഡിലുള്ള ഒരുപാട് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾക്കാർക്ക് വന്ന് ഇരിക്കാനും ഫോട്ടോസ്, പാലസ് കൂട്ടി ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഏരിയ.
അത്യാവശ്യം വിചാരിച്ചതിനേക്കാളും നല്ല തിരക്കുണ്ടല്ലോ കേട്ടാ.
നല്ല തിരക്കാണ്, സൺഡേ അല്ലേ.
നല്ല തിരക്കാണ് സൺഡേ ആയതുകൊണ്ട്. പിന്നെ അകത്ത് ചെറിയൊരു മ്യൂസിയം ഒക്കെ ഉണ്ടേ. അപ്പം അത് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നറിയില്ല, എങ്കിലും മാക്സിമം കവർ ചെയ്യാം. ഞങ്ങൾ അകത്ത് കയറി ഇനി മ്യൂസിയം കാണാം.
മ്യൂസിയത്തിലോട്ട് കയറാനുള്ള ക്യൂ ആണ് കേട്ടോ ഇത്. എത്ര സമയം ക്യൂ നിൽക്കേണ്ടി വരുമെന്നറിയില്ല, അത്രയും നല്ല തിരക്കുണ്ടേ. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്ത് കയറിയേ. അകത്ത് കയറാൻ വേണ്ടി സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ബാക്ക് ചെക്കിങ് അതെല്ലാം കഴിഞ്ഞിതാ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ അകത്തോട്ടേക്ക് കയറാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ഈ കയറി വരുന്നതാണ് കേട്ടോ മ്യൂ പാലസിൻ്റെ അകംഭാഗം. ഫുൾ മാർബിൾ കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഏരിയ ഫുള്ള് പണിതിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നത് ഇതുണ്ടോ, ഇവിടെ ഈ വെച്ചിരിക്കുന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ ഈ പാലസ് പണി കഴിയിക്കുന്ന സമയത്ത് അന്നത്തെ സമയത്ത് എടുത്തിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഈ എന്താ പറയുക, പാലസ് പകുതി പണിതപ്പം ഫസ്റ്റ് പണിയുമ്പം തുടക്കമുള്ള ഫോട്ടോ, പിന്നെ ഏകദേശം ഇതാ ഈ കാണുന്ന ഫോട്ടോ പാലസ് പണിത് പകുതിയായപ്പോൾ ഉള്ള ഫോട്ടോ കേട്ടോ. ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കാന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത്ഭുതമാണല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും അത്ഭുതം എന്ന് പറഞ്ഞാൽ ആ ഒരു ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലത്തെ അത്യാ ആധുനിക സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഇതുപോലൊരു പാലസെല്ലാം പണി കഴിപ്പിക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ അന്നത്തെ ആ ഒരു പണിക്കാർ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ വിക്ടോറിയ രാജ്ഞി. വിക്ടോറിയ രാജ്ഞിയുടെ സ്റ്റാച്ചു ആണിത്. അതിൻ്റെ കൂടെ നിന്ന ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
മുകൾ വശത്തൊക്കെ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന
ഒരുപാട് രാജാക്കന്മാരുടെയും പിന്നെ യുദ്ധങ്ങളുടെയും ഒക്കെ ഫോട്ടോ ഫോട്ടോ അല്ല ചിത്രം വരച്ച് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് അന്നത്തെ ഇവർ യുദ്ധത്തിനും മറ്റും ഉപയോഗിച്ചിരുന്ന വാള്, പലതരത്തിലുള്ള വാളുകളും ആയുധങ്ങളും വാളും പരിച അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇതിവിടെ മ്യൂസിയത്തിൽ വേറെ ഒന്നും വെച്ചിട്ടൊന്നുമില്ലേ. ഇങ്ങനത്തെ കുറേ പഴയ രാജാക്കന്മാരുടെ ഫോട്ടോയും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയുള്ളേ. അങ്ങനെ വലിയ മ്യൂസിയം എന്നൊന്നും പറയാനില്ല. പിന്നെ ആൾക്കാർ ഇതിൻ്റെ അപ്സ്റ്റെയറിൽ കയറി അവിടെ എന്തൊക്കെയൊക്കെയോ കാണുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മ്യൂസിയമായിട്ടൊന്നുമില്ല. അപ്സ്റ്റെയറിൽ കയറി കഴിഞ്ഞാൽ താഴോട്ട് കാണാനുള്ളൊരു വ്യൂ ഒക്കെ ഉള്ളേ. തിരക്കായതുകൊണ്ട് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് കയറിയില്ലേ. അപ്പോൾ ഞങ്ങളിതാ മ്യൂസിയത്തിൻ്റെ പുറത്തേക്ക് ഇതാ ഇറങ്ങുകയാണ്. ഈ കാണുന്നത് ഇങ്ങനെ നമ്മൾ നേരെ ഇറങ്ങുന്ന നമ്മൾ ബാക്ക് സൈഡിലൂടെയാണ് കേട്ടോ മ്യൂസിയത്തിലേക്ക് കയറുന്നത് പാലസിൻ്റെ. നമ്മൾ എന്നിട്ട് മ്യൂസിയം കണ്ട് പാലസിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കാണ് കേട്ടോ ഈ ഇറങ്ങി വരുന്നത്. അപ്പം ഇത് അന്നത്തെ കാലത്ത് ആ ഒരു ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടിൻ്റെയും ഒക്കെ ഒരു ബലമാണ് കേട്ടോ പാലസ്.
അപ്പോൾ ഇതാ ഞങ്ങൾ പാലസും മ്യൂസിയവും ഒക്കെ കണ്ട് ഇറങ്ങാറായിട്ടോ. അപ്പോൾ ഏകദേശം അഞ്ചഞ്ചര ആകാറായിട്ടുണ്ട്. അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യുവേ. അപ്പം ഇതിപ്പോൾ ഞങ്ങൾ പാലസിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഇരിക്കാനൊരു ഗ്രൗണ്ട് പോലെയുണ്ട്. അപ്പോൾ ആൾക്കാർ ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കുകയും കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളും കുറച്ച് സമയം ഇവിടെ ഇരുന്നു. അപ്പം ഇനി നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പാലസും മ്യൂസിയവും ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.